തോട്ടം മേഖലകളിലെ എസ്റ്റേറ്റ് ലയങ്ങളോട് ചേർന്ന പ്രദേശങ്ങളിൽ രോഗകാരണമായ പാർത്തീനിയം ചെടി തഴച്ചു വളരുന്നത് വെട്ടിനശിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അലർജി, ത്വക്കുരോഗം, ശ്വാസനാള സംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവയ്ക്ക് കാരണമാകുന്ന ചെടികൾ വെട്ടിനശിപ്പിക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. ആസ്റ്റർ വിഭാഗത്തിൽപ്പെടുന്ന പാർത്തീനിയം ചെടി അലർജിക്ക് കാരണമാകാറുണ്ട്. ഇതിന്റെ സാമീപ്യം പലരുടെയും ദേഹത്ത് ചൊറിച്ചിലും തടിപ്പും ഉണ്ടാക്കും. പാർത്തീനിയത്തിൽ അടങ്ങിയിരിക്കുന്ന പാർത്തനിൻ അലർജി ഉണ്ടാക്കുന്നു. ത്വക്കുരോഗങ്ങളും ശ്വാസകോശ രോഗങ്ങളും ഇതുമൂലം ഉണ്ടാകാറുണ്ട്. ശ്വാസനാള സംബന്ധമായ അസ്വസ്ഥതകളുള്ളവർക്ക് പാർത്തീനിയത്തിന്റെ പൂമ്പൊടിയുള്ള വായു ശ്വസിക്കുന്നത് തുടർച്ചയായ തുമ്മൽ, മൂക്കടപ്പ്, കണ്ണിൽ നിന്നും വെള്ളം വരിക എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഇത്തരത്തിൽ രോഗകാരണങ്ങളാകുന്ന പാർത്തീനിയം ചെടികളാണ് എസ്റ്റേറ്റ് മേഖലകളിലെ ലയങ്ങൾക്ക് സമീപവും വഴിയരികുകളിലും തഴച്ചു വളർന്ന് രോഗഭീതി പടർത്തുന്നത്. എല്ലാ വർഷവും ഇത്തരം ചെടികൾ എസ്റ്റേറ്റ് അധികൃതർ വെട്ടി നശിപ്പിക്കാറുള്ളതാണ്. എന്നാൽ വേനൽ കടുത്ത് ചെടികളിലെ പൂവുകൾ ഉണങ്ങി ഇവ കാറ്റിൽ പറന്ന് രോഗകാരണമായേക്കാവുന്ന സ്ഥിതി രൂക്ഷമായിട്ടും പല സ്ഥലങ്ങളിലും ഇവ വെട്ടി നശിപ്പിച്ചിട്ടില്ലെന്ന പരാതിയാണ് തൊഴിലാളികൾക്കുള്ളത്. പ്രായാധിക്യത്താലും രോഗാവസ്ഥയിലുമുള്ള ജനങ്ങൾ പാർക്കുന്ന എസ്റ്റേറ്റ് മേഖലകളിൽ തഴച്ചു വളരുന്ന പാർത്തീനിയം ചെടികൾ വെട്ടി നശിപ്പിക്കണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
ഈ ചെടി ഈ രോഗമുള്ളവർക്ക്, ആസ്മ രോഗമുള്ളവർക്കും ബാക്കിയുള്ളവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ തന്നെ പരസ്പരം ഫുള്ളും പറന്നെത്തുകയും ബാക്കിയുള്ള കുട്ടികളടക്കം ഈ പ്രദേശത്ത് കൂടി തിങ്ങിപ്പാർക്കുന്ന ഈ സ്ഥലത്ത് പറന്ന് എത്തുകയും ചെയ്യുന്നു. ഇത് ഈ ചെടി വെട്ടി നീക്കാനായിട്ട് കമ്പനിയിലുള്ള അധികൃതരോ ഇല്ലെങ്കിൽ പഞ്ചായത്തിലുള്ളവരോ ബന്ധപ്പെട്ടവർ ഇതിന് വെട്ടി മാറ്റണമെന്ന് തൊഴിലാളിയുടെ നിലയ്ക്ക് ഞാൻ പറയുന്നു.
ജനങ്ങളുടെ സുരക്ഷയ്ക്കായി വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. ഉപ്പുലായനി തളിക്കുന്നത് ഈ കളയെ ഉണക്കാൻ പര്യാപ്തമാണ്. അതിനാൽ പാർത്തീനിയം ചെടികൾ വെട്ടിനശിപ്പിക്കാത്ത പക്ഷം ഈ മാർഗം ഉപയോഗിച്ചെങ്കിലും രോഗകാരണങ്ങൾക്ക് വഴിതെളിക്കുന്ന ചെടികൾ നശിപ്പിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.